Manjeshwaram panchayat രണ്ടാം വാർഡിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 1000-ത്തോളം കുടുംബങ്ങൾ തിങ്ങി പാർക്കുന്ന തുമിനാട്ടിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷം. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് മഞ്ചേശ്വരം കൺസ്യൂമർ സൊസൈറ്റി രംഗത്ത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ കുഞ്ചത്തൂർ തുമിനാട് മേഖലയിലെ ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. മാസങ്ങൾ കഴിഞ്ഞിട്ടും കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാത്ത സ്ഥിതിയാണ്. വേനൽ ചൂടിൽ രോഗഭീതിയിൽ കഴിയുന്ന ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിൽ നിന്നും മുന്നറിയിപ്പ് നൽകുന്നതാകട്ടെ രോഗം വരാതിരിക്കാൻ ഈ കാലാവസ്ഥയിൽ ശരിക്കും വെള്ളം കുടിക്കണമെന്നാണ്. അതേസമയം ഇവിടെ കുടിവെള്ളം കിട്ടാക്കനിയായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. മോട്ടോർ പമ്പ് കേടായിട്ട് 1.5 മാസം കഴിഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നിലവിൽ മോട്ടോർ ഷെഡ് തുരുമ്പെടുത്ത് വാതിൽ തകർന്ന നിലയിലുമാണ്. ഷെഡിൽ നിന്നും ഷോക്കടിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. ചെറിയ കുട്ടികളും ഇതിന് സമീപം കളിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി കുമ്പള സെക്ഷനിൽ നാട്ടുകാർ പരാതിപ്പെട്ടെങ്കിലും നടപടി സ്വീകരിച്ചില്ല എന്ന പരാതിയുമുണ്ട്. കുമ്പള സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, HM എന്നിവർക്ക് നാട്ടുകാർ പലതവണ പരാതി നൽകിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കാത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
മോട്ടർ കേടായിട്ട് സാധാരണ ഒരു 1.5 മാസമായി. ഇതുവരെ ഇവിടുത്തെ അധികാരികൾ, വാട്ടർ അധികാരികൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മുടെ HM കുമ്പളയിലുള്ള ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കലില്ല. അതുപോലെ എയും കുമ്പള എയും ഈ ഭാഗത്തിലേക്ക് വന്നിട്ടേ ഇല്ല. ഇവർ ഇവിടെ ഉണ്ടോ ഇല്ലേ എന്ന് ഭയങ്കര സംശയം ഞങ്ങൾക്ക്. അപ്പോൾ ഈ രണ്ട് പേരെയും ഇവിടുന്ന് മാറ്റിയിട്ട് നല്ലവരെ HMനും എയിനും ആക്കണം. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് വല്ലാത്ത വെള്ളത്തിന്റെ പരാതിയുണ്ട്. വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ നെട്ടോട്ടം ഓടുന്നതാണ്.
ഇവിടെ കയറ്റി ഈ തണ്ണി ഒരാഴ്ച ഞങ്ങൾക്ക് വരുന്ന രണ്ട് പ്രാവശ്യം തണ്ണി വരുന്നത്. ഈ രണ്ട് പ്രാവശ്യം അരമണിക്കൂർ ഒരു മണിക്കൂർ തണ്ണി വന്നാൽ ഞങ്ങൾക്ക് തണ്ണി മതിയാകുന്നില്ല. അപ്പോൾ തണ്ണിന്റെ ബില്ല് എത്ര വരുന്നു? 2 മാസത്തിലേക്ക് 600 റുപ്യ 700 റുപ്യ ബില്ല് വരുന്നു. 1.5 മാസമായി. ഈ 1.5 മാസത്തിന് ഇവിടെ ആരും വന്നിട്ടില്ല, നോക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വെള്ളം കുടിക്കുന്ന മാസമായി ആറെന്നായി. അപ്പോൾ ഓറാരും വരുന്നുമില്ല, നോക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ വെള്ളം കുടിക്കണ്ടേ?
പരാതി ലഭിച്ചാൽ സ്ഥലം സന്ദർശിക്കേണ്ട HM സ്ഥലത്തേക്ക് വരികയോ ഫോൺ എടുക്കുകയോ ചെയ്യുന്നില്ലെന്നാണ് ആക്ഷേപം. കുടിവെള്ളത്തിനായി പലരും കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട സ്ഥിതിയാണ്. മാസങ്ങളായി മോട്ടോർ കേടുവന്നതിനെ തുടർന്ന് കുടിവെള്ളം ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ മഞ്ചേശ്വരം കൺസ്യൂമർ സൊസൈറ്റി ഭാരവാഹികൾ ഉപഭോക്താക്കളിൽ നിന്ന് ഒപ്പ് ശേഖരിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.